Rahulsadasivan Mammookka ടീമിന്റെ ഹൊറർ മിസ്റ്ററി ത്രില്ലർ ചിത്രം Bramayugam 16-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിത്രം മൂന്നാം വാരത്തിൽ 164 തിയേറ്ററുകളിലാണ് പ്രദർശനം നടത്തുന്നത്. മികച്ച ഒരു തിയേറ്റർ ഹോൾഡിംഗ് ആണ് പരീക്ഷണ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായ Bramayugam മൂന്നാം വാരത്തിലും നടത്തുന്നത്. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ രണ്ട് ചിത്രങ്ങളും ഗംഭീര കളക്ഷനുമായി മുന്നേറുമ്പോഴാണ് Bramayugam-ത്തിന് മികച്ച ഷോ കൗണ്ടോടുകൂടി തന്നെ മൂന്നാം വാരത്തിലും മുന്നേറുന്നത്. എറണാകുളത്ത് ഇപ്പോൾ ചിത്രം 19 സ്ക്രീനുകളിൽ 48 ഷോകളാണ് പ്രദർശിപ്പിക്കുന്നത്. ചിത്രത്തിന് തമിഴ്നാട്ടിൽ നിന്നും മികച്ചൊരു കളക്ഷനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് 15 ദിവസം കൊണ്ട് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് 2 കോടി 15 ലക്ഷം രൂപയാണ്. Bramayugam-ത്തിന്റെ തമിഴ് പതിപ്പ് ഇന്നലെ ഓവർസീസിൽ റിലീസായിരുന്നു. 62 ലൊക്കേഷനിലാണ് ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് ഇന്നലെ റിലീസായത്. മലേഷ്യയിൽ 14 ലൊക്കേഷനിലും UAE 19 ലൊക്കേഷനിലും സൗദിയിൽ 11 ലൊക്കേഷനിലും ഒമാനിൽ 7 ലൊക്കേഷനിലും ഖത്തറിൽ 5 ലൊക്കേഷനിലും സിംഗപ്പൂരിൽ 2 ലൊക്കേഷനിലും കാനഡയിൽ 2 ലൊക്കേഷനിലും ബഹ്റിനിലെ 2 ലൊക്കേഷനിലുമായിട്ടാണ് ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് ഇന്നലെ ഓവർസീസായി റിലീസായത്. ചിത്രത്തിന്റെ തമിഴ് പതിപ്പിന് മികച്ചൊരു അഭിപ്രായം തന്നെയാണ് ഓവർസീസിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ വീക്കെൻഡ് ആകുന്നതോടുകൂടി ചിത്രത്തിന് മികച്ചൊരു കളക്ഷൻ ലഭിക്കും എന്ന് ഉറപ്പാണ്. 15-ാം ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 40 ലക്ഷം രൂപയാണ്. 15 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 22 കോടി 40 ലക്ഷം രൂപയാണ്. 15 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി കണക്കാക്കുന്നത് 53.5 കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന്റെ 16-ാം ദിവസമായി ഇന്ന് മേജർ സിറ്റികളിൽ ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് 24 മണിക്കൂറിനുള്ളിൽ 11,000-ത്തിനടുത്ത് ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയത്. ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 40 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്യും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. മൂന്നാം വാരത്തിലും ചിത്രത്തിന് മേജർ സിറ്റികളിൽ മാത്രമല്ല കൊച്ചു സിറ്റികളിലും മികച്ചൊരു തിയേറ്റർ കൗണ്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രം ഇനിയും ഒരു ലോങ് റൺ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തിനെ കുറിച്ചും ചിത്രം നേടിയെടുക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.